തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ സി പി എം വിപ്ലവഗാനം. കൊല്ലം കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലാണ് ഉത്സവത്തിനിടെ പാർട്ടി ഗാനം ആലപിച്ചത്. തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സംഗീത പരിപാടിയിലായിരുന്നു ഈ സംഭവം. പാട്ടിനൊപ്പം സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകളും സി പി എം ചിഹ്നങ്ങളും പ്രദർശിപ്പിച്ചു.
നിന്നുയർന്ന പൂക്കളെ നൂതന ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ, നൂതനേതിഹാസ മധുര സമര ആനനിന്റെ നാട്ടിലായി നവംബർ ഏഴ് ഇന്നലെ ഉദിച്ച രക്തതാരമേ. കാറ്റിനുമറിയാം കനകമലക്കാറ്റിനുമറിയാം മയ്യഴിയാറ്റിനുമറിയാം കനകമലക്കാറ്റിനുമറിയാം തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽവാണവനത് ചെമ്പനിലെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം.
കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലാണ് ഇത്തരത്തിൽ സി പി എമ്മിൻ്റെ പാട്ടും അതേപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ കൊടികളുമൊക്കെയുള്ള ദൃശ്യങ്ങളുമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ള വലിയ സംഗീത പരിപാടി അരങ്ങേറിയത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, കൊല്ലം കടയ്ക്കൽ ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു പരിപാടി അവിടെ നടന്നിരിക്കുന്നു. ഭക്തരുടെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലാണ് പ്രതിഷേധം ഉയരുന്നത് മനോജ്?
ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി ഒൻപതാം ഉത്സവ ദിവസമാണ് ഇത്തരത്തിലൊരു ഗാനാലാപനം ഈ ക്ഷേത്രത്തിന് സമീപമുള്ള വേദിയിൽ നടന്നിരിക്കുന്നത്. ഇതിൽ തന്നെ സി പി എമ്മിന്റെ ഗാനങ്ങളാണ് ഈ വേദിയിൽ പാടിയിരിക്കുന്നത്. അതിനൊപ്പം പാട്ടിനൊപ്പം തന്നെ സ്ക്രീനിൽ ഈ ഡിവൈഎഫ്ഐയുടെയും അതോടൊപ്പം സി പി എമ്മിന്റെയും പതാകകളും ചിഹ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. കാരണം ഈ നോട്ടീസിൽ വരെ ഇത്തരത്തിലൊരു പരിപാടി വച്ച ശേഷമാണ് ഇങ്ങനെ ഒരു സംഗീത പരിപാടി അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ദിവസം, അതായത് അന്നേ ദിവസം രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഭാഗവത പാരായണം ഉണ്ടായിരുന്നു. അതിനുശേഷം വൈകിട്ടോടെയാണ് ഇത്തരത്തിൽ വ്യാപാരി വ്യവസായി സമിതികളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് നേരത്തെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രചാരണത്തിന് ക്ഷേത്രങ്ങളെ വേദികളാക്കരുത് എന്ന ഹൈക്കോടതിയുടെ വിധിപ്രകാരം ഇതേ ക്ഷേത്രത്തിൽ നിന്ന് ഈ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ഉൾപ്പെടെ മാറ്റേണ്ടി വന്നിരുന്നു. അത് വലിയ പ്രതിഷേധത്തിനെ തുടർന്നായിരുന്നു അത്തരത്തിൽ മാറ്റിവെക്കേണ്ടി വന്നത്. അതിനു പിന്നാലെയാണ് ഈ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഈ പരിപാടികളിൽ രാഷ്ട്രീയ പ്രചാരണം നടത്തുന്നത്. വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഹൈന്ദവ ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിൽ സി പി എമ്മിനെ അനുകൂലിച്ചുള്ള സി പി എമ്മിന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ടുള്ള ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്.
ഈ തിരുവാതിര മഹോത്സവം അത് എല്ലാ ക്ഷേത്രത്തിലും അത് നടക്കുമ്പോൾ ഭക്തിയാദരപൂർവ്വം അവിടെ എത്തുന്ന ഓരോ ഭക്തജനങ്ങളും അങ്ങനെ ഈ ഭാഗവത പാരായണം അതോടൊപ്പം തന്നെ അത്തരത്തിൽ ഭക്തിപരമായ കാര്യങ്ങളിൽ മുഴുകി നിൽക്കുമ്പോഴാണ് അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് ഇതുവഴി കാണാൻ സാധിക്കും. അത് ഓരോ ക്ഷേത്രവും ഇപ്പോൾ സി പി എമ്മിന് അനുകൂലമായി അവിടെയുള്ള വിശ്വാസികൾ മാറണം, അല്ലെങ്കിൽ അത്തരമൊരു കാര്യത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഈ ഗാനങ്ങൾ ഉൾപ്പെടെ അവിടെ ഈ അതിനൊപ്പം തന്നെ ഈ സി പി എമ്മിന്റെ പതാകകൾ ഉൾപ്പെടെ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്.
മനോജ്, ഈ ക്ഷേത്ര ഭരണസമിതി ഇക്കാര്യത്തിൽ അനുകൂല നിലപാടാണോ സ്വീകരിച്ചിട്ടുള്ളത്? ഇത്തരത്തിലുള്ള പാർട്ടി പാർട്ടിയെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടി ഗാനങ്ങളൊക്കെ ക്ഷേത്ര ചടങ്ങിൽ ആലപിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ക്ഷേത്ര ഭരണസമിതിയാണോ അവിടെ ഉള്ളത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലാണോ ഈ സംഭവം നടന്നിട്ടുള്ളത് മനോജ്?
ഈ കടയ്ക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിലെ നോട്ടീസിൽ തന്നെയാണ് ഇത്തരം ഒരു പരിപാടി അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതനുസരിച്ചാണ് ഈ പരിപാടിയും അവിടെ നടന്നിട്ടുള്ളത്. അതിനുശേഷം ഈ പരിപാടി നടത്തിയ ആൾക്ക് ഉപഹാരം സമർപ്പിക്കുന്നതുമുണ്ട്. അത്തരത്തിൽ ക്ഷേത്ര ഭരണസമിതിയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇങ്ങനെ ഒരു സംഗീത പരിപാടി, അതായത് രാഷ്ട്രീയ പരിപാടി അവിടെ നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തുള്ള ജനങ്ങളൊക്കെ തന്നെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. കാരണം ഈ ക്ഷേത്രവും അതോടൊപ്പം തന്നെ ക്ഷേത്ര പരിസരവും ഈ ഇടതുപക്ഷ പ്രവർത്തകരുടെ അല്ലെങ്കിൽ സി പി എം അനുകൂലികളുടെ ഒരു കൈപ്പിടിയിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു അവിടെ ഉയരില്ല അത് കണ്ടുകൊണ്ട് രാഷ്ട്രീയ പരിപാടി പോലെ തന്നെ ഈ ഒരു സംഗീത ആലാപനം അവിടെ ഈ ഇത്തരത്തിൽ സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പുഷ്പനെ അറിയാമോ എന്നും അതോടൊപ്പം ലാൽ സലാം എന്നും ഈ പാട്ടുകളൊക്കെ അവിടെ പാടിക്കൊണ്ട് ഇങ്ങനെ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി, അതായത് ഹൈന്ദവ ആചാരങ്ങളെയൊക്കെ അവഹേളിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ഒരു പ്രതിഷേധം ഉയരുന്നുണ്ട്. വിനോദ്.